ഇന്ന് നമ്മുടെ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റുള്ള കടലക്കറിയാണ്. വറുത്തരക്കാതെ തന്നെ വറുത്തരച്ച സ്വാദിൽ കടലക്കറി എളുപ്പത്തിൽ വയ്ക്കാം. പുട്ടിനും അപ്പത്തിനുമൊക്കെ കഴിക്കാവുന്ന ഈ കറി എങ്ങനെയാണ് എളുപ്പത്തിൽ വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 250 ഗ്രാം കടല തലേദിവസം രാത്രി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 7-8 മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 2 സവാള ഇതേപോലെ ചതുരത്തിൽ മുറിച്ച് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കടല മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറടച്ച് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും അതിന് ശേഷം വളരെ സിമ്മിലാക്കി ഒരു 4 വിസിലും കൂടി കേൾപ്പിച്ച് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർക്കാം. ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഗോൾഡൻ ബ്രൗണൊന്നും ആകണ്ട, നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സവാളയും മസാലപ്പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഇറക്കി വെച്ച കടല ആറിയിട്ടുണ്ടാവും. അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ കടല മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടല മാറ്റി വെക്കുക. അത് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കുക. ഇനി ബാക്കിയുള്ള കടല നമുക്കിതിലേക്ക് മാറ്റാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വെന്തതുകൊണ്ട് നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകി വരും. അതിനാണ് നമ്മൾ സവാള കടല വേവിക്കുമ്പോൾ തന്നെ ഇടുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല സ്വാദായിരിക്കും ഈ കടലക്കറിക്ക്.
വറുത്തരച്ച ടേസ്റ്റ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. സവാളയും നന്നായിട്ട് വഴറ്റി നമ്മൾ വേവിച്ചിട്ടുമുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ നന്നായിട്ട് നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് 1-2 മിനിറ്റും കൂടി ഒന്ന് കടല അടുപ്പത്ത് കിടന്ന് ഒന്ന് സെറ്റായി വരണം. അതിന് വേണ്ടി നമ്മൾ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താലേ ശരിയാവുള്ളൂ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക നോക്കിയിട്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റും കൂടി പാകം ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ വറുത്തരക്കാതെ തന്നെ വറുത്തരച്ച പോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുറിയ ചാറോടുകൂടിയുള്ള കടലക്കറി റെഡി. ഇത് പുട്ടിനെ കൂടിയോ ചോറിനെ കൂടിയോ അപ്പം, ചപ്പാത്തി, ഇടിയപ്പം എന്തിനൊക്കെ കൂടി വേണമെങ്കിലും കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ വരാം.